Irattayar saint Thomas ഫൊറോന ദേവാലയത്തിലെ 1200-ഓളം കുടുംബങ്ങളുടെ വീട്ടുപേരാണ് നൂതന ചിത്രകലയായ വേർഡ് ആർട്ടിനായി LEYONA പ്രിമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട വേർഡ് ആർട്ടിനായി തന്റെ ഇടവക ദേവാലയമായ ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ രൂപഘടന തന്നെയാണ് തിരഞ്ഞെടുത്തത്. ദേവാലയ മുൻഭാഗത്ത് ഏറ്റവും മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന കുരിശു മുതൽ അടിത്തറയിൽ വരെ ഓരോ വീട്ടുപേരും വിദഗ്ധമായി എഴുതി ചേർത്തിരിക്കുന്നത് കാണാനാകും. നാളിതുവരെ ചിത്രകല അഭ്യസിച്ചിട്ടില്ലാത്ത LEYONA 2 ദിവസത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് വേർഡ് ആർട്ടിൽ പുതിയ ചരിത്രം കുറിച്ചത്. idukki രൂപത മിഷൻ ലീഗിന്റെ ഈ വർഷത്തെ ആപ്തവാക്യമായ ദൈവ കേന്ദ്രീകൃത കുടുംബം ദൈവവിളിയുടെ ഉറവിടവും ശക്തിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ രൂപഘടനയിൽ word art എന്ന ആശയം മനസ്സിൽ രൂപപ്പെട്ടതെന്ന് LEYONA പ്രിമിൽ shekinah ന്യൂസിനോട് പറഞ്ഞു.
idukki രൂപത മിഷൻ ലീഗിന്റെ ഈ വർഷത്തെ ആപ്തവാക്യമായ ദൈവകേന്ദ്രീകൃത കുടുംബം ദൈവവിളിയുടെ ഉറവിടവും ശക്തി എന്ന വിഷയം ആസ്പദമാക്കിയാണ് ബഹുമാനപ്പെട്ട വികാരി അച്ഛന്റെയും കൊച്ചച്ഛന്മാരുടെയും സിസ്റ്ററിന്റെയും പ്രോത്സാഹനവും നിർദ്ദേശവും അനുസരിച്ച് ഇരട്ടയാർ ഇടവകയുടെ ഈ word art ചെയ്തിരിക്കുന്നത്. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും ഒന്നിച്ചു കൂടുമ്പോഴാണ് ഇടവക എന്ന വലിയ കുടുംബം ഉണ്ടാകുന്നത്. എല്ലാ കുടുംബവും ഒന്നു ചേരുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ തിരുക്കുടുംബത്തിന്റേതുപോലുള്ള മനോഹാരിതയും നമ്മുടെ വിശ്വാസ ജീവിതത്തിന് അർത്ഥവും കൈവരുന്നത് എന്ന സന്ദേശമാണ് ഈ വേർഡാർട്ടിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്.
ചെറുപ്പത്തിൽ വിശുദ്ധരുടെ ചിത്രങ്ങൾ വരച്ച് പാരിഷ് മാഗസിനിൽ നൽകിയ പരിചയം വേർഡ് ആർട്ടിൽ ലിയോണയ്ക്ക് ഉപകാരപ്രദമായി. എല്ലാ കുടുംബങ്ങളും ഒന്നു ചേരുമ്പോൾ ക്രൈസ്തവ ജീവിതത്തിന് തിരുക്കുടുംബത്തിന്റേതുപോലെ മനോഹാരിത കൈവരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ലിയോണയുടെ ഈ word art വികാരിയായിരുന്ന റവറന്റ് ഫാദർ ജോസ് കരിവേലിക്കലിന് കൈമാറിയിരുന്നു. ചെറുപുഷ്പം മിഷൻ ലീഗിൽ 5ാം ക്ലാസ് മുതൽ സജീവമായി പ്രവർത്തിക്കുന്ന ലിയോണയ്ക്ക് പിന്തുണയും പ്രോത്സാഹനവുമായി വൈദികരും സിസ്റ്റേഴ്സും കുടുംബവും ഒപ്പമുണ്ട്. ഇരട്ടയാർ പന്തപ്പാട്ട് പ്രിമിൽ ജോർജ് ഫിലിപ്പ്, റീന പ്രിമിൽ ദമ്പതികളുടെ 4 മക്കളിൽ രണ്ടാമത്തേതാണ് LEYONA പ്രിമിൽ. Shekinah news, Idukki.